ഏ ഭായ് ക്യാ ഭായ്. Hello, good morning. അങ്ങനെ പിള്ളേരോടൊക്കെ റൂമിൽ നിന്ന് പോവാന്ന് പറയാനൊന്നുമില്ല. അയ്യ, അവർ കിടന്നുറങ്ങല്ലോ, അവർ ജോലിക്ക് പോകണവരല്ലേ, അപ്പോഴൊന്നും പറയാനില്ല. മെല്ലെ വേഗം എടുത്തിറങ്ങി. അങ്ങനെ ഇവിടുന്ന് ഇപ്പോൾ മുംബൈക്ക് എത്ര നൂറ്റി നാൽപ്പത് കിലോമീറ്ററിന് അടുത്തോണ്ടുണ്ട്. അങ്ങനെ ഇന്നലെ റൂമിൽ കയറിയിട്ട് കിടക്കുമ്പോൾ തന്നെ പന്ത്രണ്ട് മണി ഒരു മണി ആവാറായിണ്ട്. ഇവിടെ എല്ലാവരും നടക്കാൻ പോവുക കാര്യങ്ങളൊക്കെയാണ്. രസമാണ് കാണാൻ. ഏയ് എന്തൊരു സാധനം നോക്കി അവിടെ. അമ്മ രണ്ട് രാത്രിയാണ് അവർ പിള്ളേരുടെ റൂമിൽ നിന്ന് നടന്നത്. എല്ലാവരും ഫുൾ വർക്കൗട്ട് കാര്യങ്ങളാട്ടോ അവിടെ കാണണ്ട. ഫുൾ വർക്കൗട്ടാണ് എല്ലാവരും. ഇതവിടുത്തെ പോലീസ് സ്റ്റേഷൻ ആവുന്നുണ്ട്, പോലീസ് സ്റ്റേഷൻ. ആ അപ്പം ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ജനുവരി അഞ്ചാം തീയതി ഇറങ്ങിയതാ. അങ്ങനെ ഇന്നത്തെ റേറ്റ് നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി അല്ല ഏഴാം തീയതി. അതിലൊരു അഞ്ച് ദിവസം അഞ്ച് ദിവസം അല്ല ആറ് ദിവസം നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് ഏതാണ്ട് ഒരു മാസമായി നാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. ഒരു ആയിരത്തി എഴുന്നൂറ് കിലോമീറ്ററിനടുത്തായി ഇപ്പോൾ സൈക്കിൾ ഓട്ടുന്നത്. അങ്ങനെ ഇപ്പം സൈക്കിൾ കഴിഞ്ഞ് സർവീസിന് കൊടുക്കണം. രണ്ടായിരം കിലോമീറ്ററിൻ്റെ ഉള്ളിലായി കഴിഞ്ഞ് സർവീസിന് കൊടുക്കണമെന്ന് പറഞ്ഞേ. ഇന്നാൾ കൊണ്ടു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു അയ്യ അന്ന് കിട്ടില്ല പറഞ്ഞാൽ പിന്നെ കൊടുത്തില്ല. വീൽ അലൈൻമെൻറ്റ് മാത്രം വീലിൻ്റെ അലൈൻമെൻറ്റ് പോയതും ബെൻഡിൻ്റെ ആളും തീർത്തു. ഫുൾ സർവീസാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസമൊക്കെ വെക്കേണ്ടി വരും സൈക്കിള്. അപ്പോൾ അത് കാരണം അവിടെ വെച്ചില്ല. ഇനി മുംബൈയിൽ നല്ല സർവീസ് സെൻ്റർ ഉണ്ടെന്ന് പറഞ്ഞു. ഇനി മുംബൈയിൽ പോയിട്ട് നോക്കി നോക്കാം.
From after Lonavala till Mumbai, very hot.
ആ Very hot
It's nearby seashore.
Seashore.
Ah, so it's like, but you will enjoy it. Road road is in very very good.
ആ നിലത്തിട്ടാ പൊട്ടണ ടൈപ്പ് കൊടാണിത്. കുറേ ഉണ്ടല്ലോ ഇവിടെ. സമ്മതിക്കണട്ടവരെ. വീണ് കഴിഞ്ഞു പൊട്ടൂടാ പൊട്ടാ. ഇവർക്കറിയില്ല നമ്മുടെ ചെട്ടിയന്മാരുടെ കോളനിയിൽ കല ഉണ്ടാക്കണത്. പാവങ്ങള്. ഓ ഒന്ന് വലിയ കയറ്റാന്ന് കൊണ്ടിട്ടാ അവിടേക്കൊക്കെ കണ്ട. ഇതിൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ കാർലാന്ന് അങ്ങനെ എന്താ പറഞ്ഞിട്ടുള്ളൊരു കേവ് ഉണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലൊരു മൂന്നാലുണ്ട്. പക്ഷേ ചോദിച്ചപ്പോൾ ഇവിടത്തെ കുറച്ചും കൂടി നല്ലതെന്ന് പറഞ്ഞേ. ഇതൊന്ന് പോയി കണ്ടോക്കിയൊക്കെ ഇവിടെ ആകുമ്പോൾ പാർക്കിംഗ് ഒക്കെ ഉണ്ടെന്നാ പറഞ്ഞേ. സൈക്കിളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞേ. ആ കാണുന്ന കുന്നിൻ്റെ മുകളിലേക്ക് ചവിട്ടി കയറണം. പണിയായില്ലോ. നോക്കിയൊക്കെ കയറാൻ പറ്റുമെന്ന്. ഒരു കിലോമീറ്റർ ഒക്കെ ഉള്ളൂന്ന് പറഞ്ഞേ. എന്താന്ന് നോക്കാം. കയറാൻ പറ്റാൻ കയറ്റാല്ല, നടക്കാം. രണ്ടിപ്പം എന്താ ചെയ്യാ, വേറെ പാകൊന്നുമില്ലല്ലോ. നന്നായി വൃത്തിയായിട്ടൊക്കെ കയറ്റാനുള്ളത്. അങ്ങനെ നമ്മളിപ്പോൾ കാർല കേവ്സ് അങ്ങനെ പേര്, കാർല തന്നെയാണ് പറഞ്ഞത്. അതിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാണ് ഇതിൻ്റെ മുകളിലേക്ക് എത്തണം. ഇനി അരമണിക്കൂറൊക്കെ നടക്കാണ്ടെന്നാണ് പറഞ്ഞത്. സൈക്കിളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. എന്താവും എന്തോന്ന് കണ്ടറിയാം. വാ പോവാ. ഓ കുറച്ചുണ്ട് നടന്ന് കയറാണ്ട് തോന്നുന്നു. അരമണിക്കൂർ നടക്കാണ്ടെന്ന് പറഞ്ഞേ. അരമണിക്കൂർ എന്ന് പറയുമ്പോൾ എന്താ ഉണ്ടാണാവോ.
मी काय जेवायला बिवायला थांबू देणार त्याला देतो खायला.
സൈക്കിൾ ഓട്ടി വന്നിട്ടേ ഭയങ്കര സീനാ. സൈക്കിൾ ഓട്ടി വന്നിട്ട് കയറൽ എളുപ്പമല്ല. ഇതൊരു അമ്പലമാവുണ്ട്. ആ അതിൻ്റെ ഉള്ളിലൊരു അമ്പലമാണ്.
ആ കേവ് ക്ലോസ് है?
Ticket टिकट लाए हैं, गेट पे मिलेगा।
टिकट किधर है? उधर ही है। ये ये वाला टेम्पल है। टिकट का कितना?
Twenty five.
Twenty five. Okay, ticket എടുക്കണം ഇവിടെ നിന്ന്. ടിക്കറ്റ് എടുത്തിട്ട് വരാൻ പോയിട്ട് ഇരുപത്തഞ്ച് രൂപ. അങ്ങനെ ടിക്കറ്റ് എടുത്തു, ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റിന്. അങ്ങനെ ഓൺലൈൻ ബുക്കിംഗ് ഉണ്ട് കേട്ടോ, പക്ഷേ റേഞ്ചില്ലാത്ത കാരണം ഞാൻ പിന്നെ ഓൺലൈൻ ബുക്കിംഗ് എടുക്കാമെന്നില്ല. ഇവിടെ നല്ല വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ, ഇവിടെ സൈഡൊക്കെ കാണിച്ചു തരാം. എൻ്റെ പൊന്നു ഇത്ര ഹൈറ്റിലാണോ? ഇവിടെ ഇപ്പം വ്യൂ ഒക്കെ ഉണ്ട്. വാ നേരെ കയറാൻ നോക്കാം. ഇവിടെ മെയിനായിട്ട് അമ്പലമുണ്ട്. അമ്പലത്തേക്ക് ഫ്രീ ആയിട്ട് കയറാം. കേവിലേക്ക് എത്ര? ഇരുപത്തഞ്ച് രൂപ. Cave temple and instruction Kerala. ഇതിൻ്റെ മുകളിലേക്കൊക്കെ എന്താ ഉണ്ടാണാവോ, എന്താണ് നടക്കാണ്ടാണാവോ ഒന്ന്. ഇന്ന് ഷോട് ഊരിടണമെന്ന്, ഷോട് ഊരിയിടാം. Bye ticket. ആ എന്നിട്ട് ഇവിടെ മുകളിൽ ഫുള്ള് തേനീച്ച കൂടൊക്കെയാണല്ലോ. കാണാൻ മാത്രം ഉണ്ട് കേട്ടോ കുറച്ച്. ഫുള്ള് തേനീച്ച കൂടാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് തേനീച്ച കൂട്, രണ്ട് മൂന്ന് ആനേരെ പകുതിയൊക്കെ പോയില്ലോ ഇന്ന്. ആ സംഭവം രസമായിട്ട്. ഇത് ഇത്രനുള്ള കാണാം. ഇതിനുള്ളിൽ ഞാൻ എന്താ നടക്കണ്ടാണാവോ? അമ്പം പോ ഇത് പടപ്പനായിട്ടല്ലോ. എക്കൊന്നും കാര്യമായിട്ടില്ല. പക്ഷേ എല്ലാത്തിനും ആനയാണ് മെയിനായിട്ട്. ഏയ് എല്ലാത്തിനും മുകളിൽ ആന ഇരിക്കുന്നു. ഇതെന്തിട്ടാണോ സാധനം? ഇത് മുകളിൽ വെച്ചിട്ടുള്ള അത് മരത്തിൻ്റെ ആയതുകൊണ്ട്. ആ അത് മരത്തിൻ്റെ പീസാളാ. നല്ല കളർഫുൾ ആയിട്ടുള്ള സാധനം. അവിടെ അതിൻ്റെ ഉള്ളിൽ അത്രേ കാണാനുള്ളൂ. ഞാൻ അവിടുന്ന് അപ്പുറത്തെ സൈഡിലേക്ക് വേറെ ടിക്കറ്റ് കൗണ്ടറാന്ന് പറഞ്ഞത്. ഇനി ടിക്കറ്റ് കൗണ്ടർ വേറെ കാശ് കൊടുത്ത് കൊടുക്കണതാണോ ഇനി?
किती किती कितना?
ഏ ആ ഏക്കി हाँ केरला।
One person. One person. कहाँ से हो? केरला।
हाँ, मैं ऑल इंडिया साइकिलिंग है।
हाँ,
साइकिल पे
हाँ इधर।
Cycling traveller.
कितना दूर?
हाँ cycle Kerala, Kerala से Tamil Nadu, Karnataka, Maharashtra, then Mumbai, Surat route में वन महीने हो गया।
Which state you will go go go? Kerala, Tamil Nadu. Kerala कितना दिन लग गया?
सूरत भी जाना है।
हाँ
तो टिकट आएगा साइकिलिंग।
हाँ ओके इधर ये
हाँ। ओके ओके।
അമ്പമ്പത് പടത്തനായിട്ടല്ലോ. എന്തൊക്കെ കാണാണ്ട് ഇതിൻ്റെ ഉള്ളിൽ. തലടിച്ചു. കേറുമ്പോ നോക്കി കണ്ട് കേറിയില്ലെങ്കിൽ തലടിക്കും. ഓ നല്ല അടി അടിച്ചു തല. ഇതൊരു വെറൈറ്റി കണ്ടിട്ട് കാണാൻ.
See this one. Something is written there. I don't know what is that.
ഇത്ര തന്നെയുള്ളോ? അവിടേക്ക് മുകളിലൊക്കെ വേറെ ഹോള് പോലെ കണ്ടു. ഇത് ഇങ്ങനെ കയറുകയാണോ ഇനി? ഇവിടെ മുകളിൽ എന്തോ എഴുതിയിട്ടുണ്ട്, മനസ്സിലാവണില്ല. മറാഠിക്കാവുന്നുണ്ട്. മറാഠ
Those are natural caves. Those are not crafted caves. Those are not crafted caves. Very shelter,
കഴിഞ്ഞത് ഇത്രയുള്ളോ? പേടിയാണ് കാണുമ്പോ. അമ്മ അമ്മ ये दूसरा है भाई, ये ऊपर चलेगा इतना है. ആ ഇത് അത്ര തന്നെയുള്ളൂ. അതിന് മുകളിലേക്ക് പക്ഷെ കയറാനുള്ളതൊക്കെ ഉണ്ട്, പക്ഷേ അത് അടച്ചിട്ട് കൊടുക്കാനുണ്ട്. ഏറ്റവും മുകളിൽ കയറി കഴിഞ്ഞാൽ പെടപ്പനാവും. ഇങ്ങനെ നോക്കുമ്പോൾ ഇരുപത്തഞ്ച് രൂപയ്ക്ക് നഷ്ടമാട്ടത്. ഭാई एग्जिट इधर है, एग्जिट ये ऊपर नहीं चलेगा, ബന്ദ്.
है इधर से। नहीं, ये बंद है।
ആ അപ്പോൾ ഇവിടെ ഇത്ര ഉള്ളോ കാണാൻ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല കാണാൻ. ഉണ്ടാ ഇതിലിപ്പോൾ ഇവിടേക്കാണ് നമ്മൾ പോയത്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടേക്ക് മുകളിൽ വേറൊരു എൻട്രൻസ് പോലെ ഉണ്ട്. അതാ ഗേറ്റൊക്കെ അടച്ചിട്ട് കൊടുക്ക്. കണ്ടോ അതിൻ്റെ മുകളിൽ ഓപ്പൺ ആയിട്ട് വേറെ എന്തോ ഉണ്ട്. എന്താ തൂണൊക്കെ പണിതിട്ടുണ്ട്. അത് ബന്ധാന്ന് പറഞ്ഞത് എന്താണാവോ. പിന്നെ അതിനുള്ള അമ്പലമുണ്ട്. അമ്പലത്തേക്ക് ഞാൻ പോണില്ല. അമ്പലത്തേക്ക് പോയി പോയി മടുത്തു. എന്തോരം അമ്പലത്തേക്ക് പോയത് ഇപ്പം തന്നെ. വെറുതെ അമ്പലത്തേക്ക് പോയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ തിരിച്ചിറങ്ങാൻ നോക്കാം വേഗം പോയിട്ട്. സമയം എത്രയാണാവോ? സമയം നോക്കട്ടെ ഏട്ടാ എത്രയെന്ന്. സമയം പതിനൊന്നേകാലായി. ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇവിടുന്ന് ഇറങ്ങിയിട്ട് പ്രത്യേക പരിപാടിയൊന്നുമില്ല. എന്തുവായാലും കഴിക്കണം. എന്നിട്ട് നേരെ നേരെ എവിടെയെങ്കിലും കിടക്കാൻ വേണ്ടി എവിടെയെങ്കിലും കിടക്കണം. അതന്നെ അങ്ങനെ ഒരു കാര്യം. ये वाला कितना
बीस का मसाला इमली
मसाला है?
वो बनाएला है।
हाँ, ये वाला पैकेट कितना?
बीस का पैकेट है।
ये थोड़ा कम है
चाय भर के देगा ना।
भाई। एक ही दे दो, एक ही दे दो।
थंड देऊ का? आणि एक साधी द्या. काय चॅनल आहे काय?
हाँ
काय नाव?
हैं क्या?
नाव काय चैनल का नाम क्या पूछा?
Rajith vattamparambil. मैं ऑल इंडिया साइकिलिंग है, ये साइकिल देखो।
ओ साइकिल लेके आए हो?
हाँ ऑल इंडिया।
All India?
हाँ केरला से।
किधर से आए हो? केरला से इधर?
हाँ ये साइकिल है हमारा, ये देखो ये साइड में।
केरलावरून आलं चालू सायकल. इधर इधर साधा पाहिजे.
ये भाई ये वाला नहीं, ये ये नमक वाला, ये ये दे दो।
लाल वाला
हाँ बस बस। हाँ थोड़ा എന്നിട്ടും കഴിഞ്ഞൊക്കെയാണോ വിടണേ.
केरलावरून सायकल
देव झालं आता अगरबत्ती टिंग टिंग टिंग.
बाय रोड आए भाई?
हाँ।
कितना किलोमीटर डिस्टेंस ये किया?
एक हजार seven one thousand seven hundred.
One thousand seven hundred.
हाँ।
One thousand seven hundred kilometre cycle केरलावर.
cycle चालू झालंय. सायकल ती पण सायकल.
केरलावरनं कुठं आहे? गोव्याला काय?
വലിയ രസമൊന്നുമില്ല, കുഴപ്പമില്ല മാത്രം.
केरला से किधर से हो?
തൃശ്ശൂർ.
तिरुवनंतपुरम.
തൃശ്ശൂർ.
कितने दिन लगे भाई?
एक महीने हो गया, जनवरी फिफ्थ में स्टार्टिंग है।
एक महीने। अकेले ही हो?
हम्म।
वो कोल्लम बीच है ना मालूम?
इधर से मुंबई। हाँ।
वो कोल्लम बीच है मालूम है?
हम्म।
मुंबई किधर?
Gate of India.
मुंबई किधर नहीं है।
नहीं नहीं नहीं, मुंबई में किधर जाओगे तू?
हैं? सूरत। हाँ।
तो ऑल इंडिया का
അന്ന് മക്കളെ ഇറക്കാം, ഇങ്ങനെയുള്ള ഇറക്കാണ് സീന്. ബ്രേക്ക് പിടിച്ചാൽ നിൽക്കണോ, അപ്പുറത്തേക്ക് പോകണ്ടിരുന്നാൽ മതി. ലോഡുള്ള കാരണം കൂടുതൽ പ്രശ്നമേ, ചിലപ്പോൾ ഇറങ്ങുമ്പോൾ പിടിച്ചാൽ കിട്ടില്ല, മെല്ലെ മെല്ലെ പോവാ. എന്നാ ഈ ഇറക്കാൻ വന്നിട്ട് ഈ സാധനം കാരണം ബ്രേക്ക് പോയി കഴിഞ്ഞാൽ നേരെ ഒറ്റ പക്കാപ്പും പറക പിന്നെ അങ്ങോട്ട്. എന്ത് ഫ്രണ്ട് ബ്രേക്ക് ഓടിക്കുമ്പോഴൊക്കെ സൗണ്ട് വരണം. ഡിസ്ക് ഓടിക്കുമ്പോൾ ഫ്രണ്ടിലത്തെ ഡിസ്കുമ്പോൾ ലോഡ് കൂടിയിട്ടാണോ എന്താണാവോ സൗണ്ട് വരുന്നുണ്ട്. ആകെ കയറി പിടിക്കണ്ടല്ലോ, അത് എന്തിട്ടാണോ സംഭവം? വല്ലതും പൊട്ടി പോയി കൂടുതൽ പിടിച്ച് കഴിഞ്ഞാൽ ബാക്ക് പിടിച്ചിട്ട് പോവാ. ഇനിയിപ്പോൾ അടുത്ത ഡെക്കാത്തലോണിൽ കയറ്റേണ്ടി വരുമല്ലോ. ഡെക്കാത്തലോണിൽ ഒരു സൈക്കിൾ എടുത്തിട്ട് ഡെക്കാത്തലോണിൽ പോകാൻ മാത്രം നേരമുണ്ട്. അവിടെ എന്തോ അമ്പലത്തിലത്തെ പരിപാടിയൊക്കെ നടക്കേണ്ട അടിയിൽ. അമ്പലത്തിലത്തെ പരിപാടി മറ്റേ തമിഴ്നാട്ടിൽ മരിച്ചിട്ടുള്ള പോലത്തെ പരിപാടി എന്നിട്ടാണോ ആവട്ടെ, അറിയില്ല, പോയി നോക്കി നോക്കാം. ആ ഇത് വലിയ കയറ്റമ്പ ഭയങ്കര വലിയ കയറ്റം, പക്ഷേ ഇറക്കുമ്പോൾ അത്രയ്ക്ക് തോന്നുന്നില്ല. അങ്ങനെ Lonavala എന്നുള്ളത് കയറ്റാന്ന് വിചാരിച്ചിട്ടുണ്ടാണ്, ചെറിയൊരു കയറ്റം ഉണ്ടായിരുന്നു, പിന്നെ ഫുള്ള് ഇറക്കാന്നാ പറഞ്ഞേ. ഇനിയിപ്പോൾ നമുക്ക് ഇറക്കത്തിൽ കൂടെ പോവാം, എത്ര ഉണ്ടാവും നോക്കാം.
ഇതല്ലേ മറ്റേ ഡാവ് പറഞ്ഞ് നടന്നേ ഓട്ടോറിക്ഷ എടുക്കണമെന്ന് ജോയൽ ജോഷി പറഞ്ഞ് നടന്ന് ഇതാ എടുക്കണു ജോയൽ ജോഷി ഓട്ടോറിക്ഷ ഓടണ്ടിട്ടാ. ഞാൻ അവിടെ എത്തി. പറയാന്മാര് ഏയ് കൊരങ്ങാ ഏയ് ശോ ഇനി ഇവിടുന്ന് എങ്ങോട്ട് തിരിയാ? മോളിക്കാവൂല, അടിക്കാവൂല. ഏ ബായ് ക്യാ ബായ്. ഈ താണ്ടി മോറ വരുന്ന വരവ് കണ്ട പിടിച്ചാ കിട്ടില്ല, അതാണ് സീന്. അച്ചാച്ചാ ഞാൻ വെട്ടിച്ചു. ഇത് ഈ ഒരു ഊള ക്ലൈമറ്റുള്ള ടൈമിൽ വന്ന കാരണം നല്ല മഴയൊക്കെ പെയ്തിട്ട് കിടക്കുന്ന ടൈം ആണെന്നല്ലേ ജാതി രസം ഉണ്ടാവും ഇതിനെ പോവാൻ. അങ്ങനത്തെ ഒരു ടൈമിൽ ശരിക്കും പറഞ്ഞാൽ ഈ വഴി വരണം. ശരിക്കും മഹാരാഷ്ട്രയിൽ ആ ടൈമിൽ വന്നിട്ട് കാര്യമില്ല. ഈ കാണുന്ന കണ്ട അതൊക്കെ ഞാൻ ആദ്യം പൂഴിയാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അല്ല പൂഴിയല്ല, എന്തിട്ടാ പറയുക, ആ പൂഴി കിടക്കണ പോലെ നമുക്ക് പറയില്ല. അതേപോലെ ഇത് ചെടികളൊക്കെ ഉണങ്ങിയിട്ട് കിടക്കണതാ. മഴക്കാലത്തൊക്കെ കഴിഞ്ഞാൽ ജാതി കളർഫുള്ളാ തുടങ്ങി വന്നു കഴിഞ്ഞാൽ അടുത്ത മഴക്കാലത്തിൽ ഇങ്ങോട്ട് വരാൻ നോക്കണം. അയ്യാണ് ഡ്രൈവർ. ഏയ് പേടിപ്പിച്ചോ എന്നെ. ഇത് തന്നെ
நீங்கள் எதுக்கு வேண்டி போகுது?
പരിസ്ഥിതിക്ക് ഞാൻ ട്രാവൽ പണ്ണതുക്ക് സ്ഥലം ഏം സ്ഥലങ്ങൾ കാണാൻ.
இல்லை, என்ன எய்ம்? സ്ഥലങ്ങളെ കാണവോ?
ആ
ஒரு ஒரு ஏதோ ஒரு caring to message to the people.
Message ഇല്ല.
இப்போ சைக்கிள் ஓடிக்கிறது இல்லை இல்லையா, எல்லாம் குறைஞ்சி போய் அப்போ கொலஸ்ட்ரால்லாம் கூடிட்டு, அப்போ നിങ്ങൾക്ക് அந்த ஹார்ட் ப்ராப்ளம், இந்த cholesterol problem, calories problem, sugar, pressure, heart attack எல்லாம் வரணும்.
ആ ആ ആ ആ ആ
அப்போ பாவப்பட்ட ஆൾക്കാർ എങ്ങനെ I we can manage, how to manage இந்த now days இந்த life style is change.
ആ ഓക്കെ. ആ.
For example, T V channel change, remote control.